ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ പ്രചോദനം നൽകുന്ന ഒരു മുറിയിലാണ് വിശുദ്ധ ബ്രിജിത്ത് പുണ്യവതിയുടെ ഒരു മകൾ ഒരു വിശുദ്ധയാണെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ആ വിശുദ്ധ ജീവിച്ച ഒരു മുറിയാണിത് ഈ ചിത്രത്തിൽ കാണുന്നത് വിശുദ്ധ കത്തറീന സ്വത്സയിലൂടെ നടന്ന ഒരു അത്ഭുതത്തിന്റെ കഥയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റോമിൽ ത്രസ്തേവരയിൽ ആ സ്ഥലം ഒരുപാട് താന്നൊരു സ്ഥലമാണ് അപ്പൊ വെള്ളപ്പൊക്കം വന്ന് ജനങ്ങളെല്ലാം മരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വിശുദ്ധ കത്തലിനതിയുടെ വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു കേട്ട് പുണ്യവതിയെ കൊണ്ടുവന്ന് അവർ പ്രാർത്ഥിപ്പിച്ചു ആ സ്ഥലത്ത് അപ്പൊ പുണ്യവതി ഒന്ന് ആ വെള്ളപ്പൊക്കം നിലയ്ക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മാത്രയിൽ വെള്ളം പുറകിലോട്ട് ഒഴുകി പോവുകയും വെള്ളപ്പൊക്കത്തിൽ നിന്ന് റോമ നഗരം രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് ആ അത്ഭുതത്തിന്റെ കഥ സൂചിപ്പിക്കുന്നത് വിശുദ്ധ ഓഫ് കത്തലിന താമസിച്ച ഒരു ഭവനമാണിത് ആ ഒരു മിറക്കളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുക വെള്ളപ്പൊക്കം വരുന്നു അത് പ്രാർത്ഥനയിലൂടെ തടഞ്ഞു നിർത്തുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത് കത്രീന സ്വച്ച് ഒരു ഒരു ഗിഫ്റ്റ് കർത്താവ് കൊടുത്തിട്ടുണ്ടായിരുന്നു വിശുദ്ധ കത്രീന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യുവതിയായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് കത്തറിന പുണ്യവതിയിൽ ആകർഷിക്കപ്പെട്ട് വിവാഹാലോചനയും അതുപോലെ തന്നെ സ്നേഹ ആയിട്ട് വരുന്ന സമയത്ത് ദൈവം കത്തറിന പുണ്യതിയെ കുറിച്ച് വലിയൊരു പദ്ധതി ഉള്ളതുകൊണ്ട് രക്ഷിക്കുവാൻ വേണ്ടി അത്ഭുതകരമായി ഒരു മാനെ ഡീറിനെ കത്തറിന്റെ പുണ്യതിയുടെ അടുത്തേക്ക് അയക്കും അപ്പൊ ഈ ദീർ അല്ലെങ്കിൽ മാൻ കത്തറിന പുണ്യവതിയുടെ അടുത്തേക്ക് വരുമ്പോ അതിലൂടെ കത്തരിന പുണ്യവതിക്ക് മനസ്സിലായിരുന്നു ഈ വന്നവരുടെ ഉദ്ദേശം ശരിയെന്നാന്ന് അങ്ങനെയാണ് വിശുദ്ധ ഇവിടെ ബ്രഹ്മചര്യം ദൈവം പ്രൊട്ടക്ട് ചെയ്ത് കാത്തു സൂക്ഷിച്ചത് അപ്പം ആരെല്ലാം ആ കത്തറിന പുണ്യതിയുടെ അടുത്തേക്ക് വരുന്നുവോ അവരെ ശുദ്ധി തിരിച്ചറിയുവാൻ വേണ്ടി ദൈവം അയച്ചിരുന്ന ഒരു മാൻപേടയായിരുന്നു ഈ ചിത്രത്തിൽ കാണുന്നത് ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു ഇടപെടൽ കൊണ്ട് വിജിത വിശുദ്ധ ബിജുദ്ധ പുണ്യവതിയുടെ മകളായ കത്തറിന പുണ്യവതി വിശുദ്ധിയായി തീരുകയാണ് ചെയ്തത് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുക ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം പലതരത്തിലുള്ള അടയാളങ്ങളിലൂടെ ആ വ്യക്തിയെ രക്ഷിക്കുകയും സഹായിക്കുകയും വിശുദ്ധരാക്കി മാറ്റുവാൻ വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഏതായിരുന്നാലും ഈ മുറിയുടെ എല്ലാ ചിത്രങ്ങളും നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം വിശുദ്ധ ബ്രിജിത പുണ്യവതിയോടും വിശുദ്ധ ബ്രിജിത പുണ്യവതിയുടെ മകളായ വിശുദ്ധ കത്തറിന പുണ്യവതിയോടും നമുക്ക് കാതരനോടും നമുക്ക് പ്രത്യേകമായി മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം സോ ഇതാണ് വിശുദ്ധ കാതലിന്റെ നാമധേയത്തുള്ള അൾത്താര ഈ കാണുന്നത് വിശുദ്ധ കാതറിൻ സ്വെച്യുടെ റെലിക്കാണ് അപ്പം ഈ റെലിക്ക് വെച്ച് നിങ്ങൾക്ക് ഒരു ബ്ലെസിംഗ് ആപ്പ് തരാം നിങ്ങളുടെ പ്രാർത്ഥന നിയോഗങ്ങൾ നിങ്ങൾ ഓർക്കുക കർത്താവെ കരുണയുള്ള ദൈവമേ ജീവിതത്തിൽ വിവിധങ്ങളായ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും കടന്നു പോകുന്നവർക്ക് വിശുദ്ധ കാതരൻ ഓഫ് സ്വേത്സയുടെ മധ്യസ്ഥതകളുടെ അത്ഭുതകരമായ വിശുദ്ധി പ്രാപിക്കാനുള്ള കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ